സുവർണ്ണ നിമിഷങ്ങൾ, the golden moments. മുങ്ങിപ്പോകുന്ന കുഞ്ഞുവിരലുകളെ ചേർത്ത് പിടിക്കുക, നെഞ്ചേറ്റുക. ആ സുവർണ്ണ നിമിഷത്തിൽ ജീവൻ വീണ്ടും തളിരിടും. അപ്പോൾ നീയും ഞാനും നമ്മളെല്ലാവരും മനുഷ്യരാകും. കൂട്ടുകാരെ, അതാണ് ജീവരക്ഷയുടെ പരരക്ഷയുടെ സുവർണ്ണ നിമിഷം.
പാമ്പ് കടീനെ പറ്റി പറയുകയാണെങ്കിൽ ഇപ്പം ഈ അടുത്ത് തന്നെ വയനാട് ഒരു സ്കൂൾ കുട്ടി പാമ്പ് കടിയേറ്റ് മരിക്കാനിടയുണ്ടായി. ഇത് അതുകൊണ്ട് തന്നെ ഇത് വളരെ ഈ വിഷയം പാമ്പ് കടിയേറ്റ് കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യണം എന്നുള്ള വിഷയം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇത് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടത് തന്നെയാണ്. പാമ്പ് കടി ഏറ്റു കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടെയുള്ള ആൾക്കാർ ആദ്യം തന്നെ പാമ്പിൻ്റെ പുറകെ പോകേണ്ട ആവശ്യമില്ല. ഈ പാമ്പ് കടി ഏറ്റ രോഗിയെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുകയാണ് ചെയ്യേണ്ടത്. ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏത് പാമ്പ് കടിച്ചാലും, അതായത് വിഷമുള്ള ഏത് തരം പാമ്പായാലും നമുക്ക് ഒരേ മരുന്ന് തന്നെയാണ് ഇതിന് കൊടുക്കാനുള്ളത്. അതായത് വിഷം ഇറക്കാനുള്ള മരുന്ന് സെയിം തന്നെയാണ്. അപ്പോൾ ഡോക്ടറിനോ ഹോസ്പിറ്റലിലുള്ള മറ്റ് സ്റ്റാഫിനോ ഇത് എന്ത് തരം പാമ്പാണെന്ന് അറിയേണ്ട ഒരു ആവശ്യമില്ല. എത്രയും പെട്ടെന്ന് രോഗിയെ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ച് ആ മരുന്ന് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ മെയിൻ ഉദ്ദേശം. സാധാരണ കാണുന്ന ഒരു പ്രവണതയാണ് പാമ്പ് കടി ഏറ്റു കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പം സപ്പോസ് കാലുമേണ് പാമ്പ് കടി ഏറ്റെന്നുണ്ടെങ്കിൽ ആ കാലിൻ്റെ മുകളിൽ ഒരു തുണി എടുത്ത് മുറുക്കി കെട്ടുക. അതേപോലെ തന്നെ സക്ക് ചെയ്തിട്ട്, അതായത് നമ്മൾ ആ പൊട്ടിയ ഭാഗം സക്ക് ചെയ്തിട്ട് വിഷം ഇറക്കാൻ നോക്കുക. അല്ലെങ്കിൽ ആ പൊട്ടിയ ഭാഗം വലുതാക്കി ഒരു ചെറിയ കത്തിയോ അല്ലെങ്കിൽ ബ്ലേഡോ എടുത്ത് വലുതാക്കി അവിടുന്ന് രക്തം കൂടുതൽ ഒഴുക്കി കളയാൻ നോക്കുക. ഇതൊന്നും സാധാരണ നിലക്ക് ചെയ്യാൻ പാടില്ലാത്തതാണ്. ഇതിന് ഇത് ചെയ്തുകൊണ്ട് ഒന്നും പ്രത്യേകിച്ച് ഗുണമില്ല. ഇതെല്ലാം ചെയ്യണോണ്ട് നമ്മൾ ആ രോഗിയെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കണതും അതിന് ഈ പാമ്പ് കടിക്കുള്ള മരുന്ന് കൊടുക്കണത് വൈകുക വൈകുകയുള്ളൂ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ടോർണിക്കെ അല്ലെങ്കിൽ ഈ തുണി കെട്ടാനോ അല്ലെങ്കിൽ ഈ മുറിവ് വലുതാക്കാനോ അല്ലെങ്കിൽ വിഷം ഇറക്കാനോ ഉള്ള സമയം നമ്മൾ കളയരുത്. എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുകയാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഒരാൾക്ക് പാമ്പ് കടി ഏൽക്കുകയോ അല്ലെങ്കിൽ പാമ്പ് കടി ഏറ്റെന്ന് സംശയം തോന്നിയാൽ പോലും ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ആളെ സമാധാനിപ്പിക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ പാമ്പ് കടി ഏറ്റെന്ന് മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ രോഗി അല്ലെങ്കിൽ ആ ആ വ്യക്തി ഭയങ്കരമായിട്ട് ടെൻഷൻ അടിക്കും. പിന്നെ അതുകൊണ്ടുണ്ടാവാൻ അതുകൊണ്ട് കുറേ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ആളെ സമാധാനിക്കുക സമാധാനിപ്പിക്കുക. പിന്നെ ഇപ്പം കാലുമേണ് പാമ്പ് കടി ഏറ്റെന്നുണ്ടെങ്കിൽ ഈ കാല് കഴിയുന്നത്ര എനക്കാതെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാൻ പറ്റുമെന്ന് നോക്കുക. അപ്പോൾ അതിന് വേണമെങ്കിൽ ഒരു വടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മരക്കഷ്ണോ സ്പ്ലിൻ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുക. നമ്മൾ ഫ്രാക്ചറൊക്കെ വന്നു കഴിഞ്ഞാൽ കാലൊക്കെ ഒടിഞ്ഞു കഴിഞ്ഞാൽ എനക്കാണ്ട് വെക്കണ പോലെ തന്നെ ഒരു വടി ഇവിടെ വെച്ച് വേണമെങ്കിൽ കെട്ടി കൊണ്ടുപോകാം. പക്ഷെ പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് കെട്ടണേനോ അല്ലെങ്കിൽ വടി കണ്ടുപിടിക്കണേനോ നമ്മൾ സമയം കളയരുത്. ഈ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാൻ തന്നെയാണ് നോക്കേണ്ടത്. എന്ന് വെച്ചാൽ ഇതിന് ടൈമാണ് വാല്യൂ. പാമ്പ് കടി ഏറ്റു കഴിഞ്ഞാൽ സാധാരണ നമ്മൾ ചെയ്യാറുള്ള തൊട്ടടുത്തുള്ള ആശുപത്രി കൊണ്ടുപോകാന്നുള്ളതാണ്. പക്ഷേ ഇതിലൊരു പ്രോബ്ലം ഉള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൊട്ടടുത്തുള്ള ആശുപത്രിയിൽ ചിലപ്പോൾ പാമ്പ് കടീനെ ചികിത്സിക്കാനോ അത് അല്ലെങ്കിൽ അതിനുള്ള ചികിത്സിക്കാനുള്ള സൗകര്യം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് തന്നെ ആസ് പബ്ലിക് നമ്മൾ എന്തായാലും അറിഞ്ഞിരിക്കണം പാമ്പ് കടി ചികിത്സ എവിടെയൊക്കെയാണ് നമ്മുടെ അടുത്തുള്ള സ്ഥലത്ത് ഉള്ളതെന്നുള്ളത്. പാമ്പ് കടി ഏറ്റ വ്യക്തിയെ സമയത്തിന് ആ മോഡേൺ മെഡിസിൻ അവൈലബിൾ ആയിട്ടുള്ള ഹോസ്പിറ്റലിൽ എത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ നൂറ് ശതമാനത്തോളം ആ പേഷ്യൻ്റ് രക്ഷപ്പെടേണ്ടതാണ്.
എൻ്റെ പേര് മുഹമ്മദ് ഷാഹുൽ. എനിക്ക് പന്തൽ വർക്കാണ്. അങ്ങനെ കഴിഞ്ഞ മാസം പന്തലിടാൻ വേണ്ടി പോയതാണ്. അങ്ങനെ സൈഡിൽ കൂടെ ലൈൻ കമ്പി പോകുന്നുണ്ടായിരുന്നു. ആ ലൈൻ കമ്പിമ്മേൽ പൈപ്പ് ടച്ചായി, അങ്ങനെ വീണു. പിന്നെ ഒന്നും എനിക്ക് ഓർമ്മയില്ല. പിന്നെ രാത്രി പതിനൊന്ന് മണി പന്ത്രണ്ട് മണിക്കാണ് എനിക്ക് ബോധം വരുന്നത്, ഞാൻ ആശുപത്രിയിലാണെന്ന് അറിയുന്നത്.
എൻ്റെ പേര് ജസീൽ, ഞാൻ മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് മെമ്പറാണ്. ഈ ഒക്ടോബർ ഇരുപത്തൊന്നാം തീയതി ഞാൻ മുള്ളൂർക്കര പഞ്ചായത്ത് നിൽക്കുകയായിരുന്നു. അപ്പോൾ സിയാദിനെ പെട്ടെന്ന് വിളിച്ചു പറഞ്ഞു, ഷാലുവിന് ഷോക്ക് അടിച്ചിട്ടുണ്ട്, ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്, ഷോക്ക് അടിച്ചിട്ടുണ്ട്, ഹോസ്പിറ്റലിൽ പോയിക്കൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്താൻ പറഞ്ഞു. ഞാൻ അപ്പോൾ തന്നെ അഞ്ച് മിനിറ്റ് കൊണ്ട് ഹോസ്പിറ്റലിൽ എത്തി. അവിടെ ചെന്ന് നോക്കുമ്പോൾ ഷാലു ഇതിൽ കിടക്കുന്നുണ്ട്, സ്ട്രക്ചറിൽ കിടക്കുന്നുണ്ട്. ആൾക്ക് തീരെ ബോധമില്ല, ഒന്നുമില്ല, ആകെ ഒരു മർമറിങ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ സിയാദിനോട് ചോദിച്ചു, സിയാദ് എന്തുണ്ടായെന്ന് ചോദിച്ചു. പന്തലിടാൻ പോയതാണ്, അപ്പോൾ കറണ്ട് കമ്പി എടുത്തുകൊണ്ട് പോകണ്ടായിരുന്നു, പെട്ടെന്ന് അത് ടച്ചായി, ആൾ വീണു. പക്ഷെ ആൾക്കൊരു ഓർമ്മയും ഒരു അനക്കം പോലും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ റോട്ടിലിറങ്ങി രണ്ട് മൂന്ന് വണ്ടികൾക്ക് കൈയാട്ടിയപ്പോൾ ഒരു വണ്ടിയും ഒരു വണ്ടിയും നിർത്തിയില്ല, എല്ലാ വണ്ടികളും നിർത്താതെ പോയി. പെട്ടെന്നൊരു പോലീസ് വണ്ടി അതുവഴി പാസ് ചെയ്ത് പാസ് ചെയ്തു. ആൾ പെട്ടെന്ന് തിരിച്ചു വന്നു. പോലീസ് വണ്ടി തിരിച്ചു വന്നിട്ട് വണ്ടിയിൽ കയറ്റാൻ പറഞ്ഞു. കയറ്റി വിടുന്ന സാറ് ചോദിച്ചു, D S railway D S P Sharafuddin സാറായിരുന്നു എന്ന് പറഞ്ഞത്. അങ്ങനെ പെട്ടെന്ന് സാറ് ചോദിച്ചു, എന്താ എന്താണ്ടായി ചോദിച്ചപ്പോൾ ഷോക്ക് അടിച്ചാണ് ചോദിച്ചപ്പോൾ സാറ് പെട്ടെന്ന് തിരിച്ച് തിരിച്ച് ഫ്രണ്ട് സീറ്റിലായിരുന്നു സാറ് ഇരുന്നത്, ബാക്ക് സീറ്റിൽ അവൻ കിടക്കുകയായിരുന്നു. പെട്ടെന്ന് തിരിച്ച് സാറ് പെട്ടെന്ന് സി സി പി ആർ ഒരു മിനിറ്റ് അടുപ്പിച്ച് സി പി ആർ കൊടുത്തു. അങ്ങനെ രണ്ട് മിനിറ്റ് ഒരുമിച്ച് കൊടുത്തപ്പോഴാണ് അവന് ശ്വാസം എടുക്കാൻ തുടങ്ങിയത്, ബ്രീത്തിങ് തുടങ്ങിയത് അപ്പം തന്നെയാണ്. അപ്പത്തിനും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തി. അവിടെ പെട്ടെന്ന് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു സി പി ആർ കറക്റ്റ് രീതിയിൽ കൊടുത്ത കാരണമാണ് ആൾ രക്ഷപ്പെട്ടതും കറക്റ്റ് ടൈമിൽ ഹോസ്പിറ്റലിൽ എത്തിയതും കറക്റ്റ് അതുകൊണ്ടാണ് രക്ഷപ്പെട്ടതെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വിചാരിക്കുന്നത് ഭാഗ്യം എന്ന് പറഞ്ഞാൽ വണ്ടി നിർത്താതെ പോയതൊരു ഭാഗ്യമായിട്ട് കാണുന്നത്. രണ്ട് മൂന്ന് വണ്ടികൾ നിർത്താതെ പോയി, ഞങ്ങൾ തല്ലുകൂടുകയൊക്കെ ചെയ്തവർ, അതൊരു നിർ ഭാഗ്യമായിട്ട് തോന്നി. ഇതിനെ ഈ സി പി ആർ കൊടുക്കാൻ കറക്റ്റ് അറിയുന്ന ഒരു സാറ്, ആ സാ ഷർഫുദ്ദീൻ സാറ് വന്ന കാരണമാണ് ഇവൻ്റെ ജീവൻ രക്ഷപ്പെട്ടത്. ഇപ്പം ഞാൻ മെമ്പറാണ്, ഞാൻ ഒരുപാട് ആക്സിഡൻറ്റ് കേസിൽ പോകാറുണ്ട്, ഒരുപാട് ഇതുപോലെ സാഹചര്യങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ ഈ സി പി ആർ എന്താണെന്നോ മറ്റൊന്നും ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് വിവരമില്ല, എങ്ങനെ കൊടുക്കാൻ സാധിക്കാമെന്ന് പോലും ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് ഒരു അറിവില്ല. ഈ ഒരു അറിവ് എല്ലാവർക്കും പകരണം, എന്നാലാണ് ഒരുപാട് പല ഘട്ടങ്ങളിൽ നമുക്ക് സഹായിക്കാൻ പറ്റുള്ളൂ. ആ ഒരു സാറ് വന്ന കാരണമാണ് ഇവൻ്റെ സി പി ആർ കറക്റ്റ് കൊടുക്കലും കറക്റ്റ് ടൈമിൽ ഹോസ്പിറ്റലിൽ എത്താൻ സാധിച്ചതുകൊണ്ടാണ് ഇവൻ രക്ഷപ്പെട്ടത്.
ഈ ഷോക്ക് ഏൽക്കുന്നവർക്ക് നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്?
ഇലക്ട്രിക് ഷോക്ക് എന്ന് പറയുമ്പോൾ ഒരുപാട് മിഥ്യാധാരണകൾ സമൂഹത്തിലുള്ളൊരു ഏരിയയാണ്. അപ്പോൾ ഇലക്ട്രിക് ഷോക്ക് ഏറ്റ ഒരു ആളെ നമ്മൾ ആദ്യം കാണുമ്പോൾ നമ്മുടെ ഒരു നോർമൽ റിയാക്ഷനാണ് അവരെ ഓടിപ്പോയി പിടിച്ചു മാറ്റാൻ നോക്കുക, അല്ലെങ്കിൽ അവരെ തട്ടി മാറ്റാൻ നോക്കുക, അവരെ രക്ഷിക്കാൻ നോക്കുക, അല്ലേ? അപ്പോൾ അവിടെ എന്താണ് ഉണ്ടാവുന്നത്? ഇലക്ട്രിക് ഷോക്ക് ഏറ്റിട്ടുള്ള ആളെ നമ്മൾ പിടിക്കുമ്പോൾ നമുക്ക് ഷോക്ക് ഏറ്റ് പിന്നെ സഹായിക്കാൻ ചെന്ന ആൾ വരെ ഇലക്ട്രിക് ഷോക്ക് ഏൽക്കുന്നൊരവസ്ഥ. അപ്പോൾ അങ്ങനത്തെ അവസ്ഥയിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ രക്ഷ നോക്കുക എന്നുള്ളതാണ്. അപ്പോൾ സ്വന്തം ആരോഗ്യം നമ്മൾ ആദ്യം നോക്കിയിട്ടും വേണം നമ്മൾ ഇവരെ രക്ഷിക്കാൻ പോകാൻ. അങ്ങനെയുള്ളപ്പോൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു വെള്ളത്തിൽ ഒരാൾ ഇലക്ട്രിക് ഷോക്ക് ഏറ്റ് കിടക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഒരു കറണ്ട് കമ്പി ആ വെള്ളത്തിൽ ടച്ച് ചെയ്ത് കിടക്കുന്നുണ്ടാവാം. അങ്ങനെ എന്ത് നമ്മളെന്താ ചെയ്യുക? കെ എസ് ഇ ബി ഓഫീസിൽ വിളിച്ച് പറയുക, അല്ലെങ്കിൽ അടുത്തുള്ള പോസ്റ്റിലെ ലൈൻ ഫ്യൂസ് ഊരി മാറ്റി കറണ്ട് പോകുന്നില്ല, അല്ലെങ്കിൽ ആ വെള്ളത്തിൽ തൊട്ടാൽ നമുക്ക് ഷോക്ക് ഏൽക്കില്ല എന്നുള്ള ഒരു ഉറപ്പ് നമുക്ക് കിട്ടിയതിന് ശേഷം വേണ്ടി മാത്രമേ ആ പേഷ്യൻറ്റിനെ നമ്മൾ സ്പർശിക്കാൻ പാടുള്ളൂ. രണ്ടാമത്, വീട്ടിലാണെങ്കിലും ഇപ്പോൾ ഒരു അയൺ ബോക്സിൽ നിന്ന് ഷോക്ക് ഏറ്റ ഒരാളാണെങ്കിലോ അല്ലെങ്കിൽ ബാത്ത് ടബിൽ ഹീറ്ററിൽ നിന്നുള്ള ഒരു ഷോക്കേറ്റുള്ള ആളാണെങ്കിലോ ഒക്കെ നമ്മൾ ഈ കാര്യം ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ അവരെങ്ങനെ രക്ഷിക്കും എന്നുള്ളത്, ഒന്ന്, കരണ്ട് പോകാത്ത ഏതെങ്കിലും വസ്തുക്കൾ, കരണ്ടിൻ്റെ ഒരു ബാഡ് കണ്ടക്ടേഴ്സ് എന്ന് പറയും നമ്മൾ. ഒന്നത് പ്ലാസ്റ്റിക് ആവാം, അല്ലെങ്കിൽ ഉണങ്ങിയിട്ടുള്ള മരക്കഷ്ണമാവാം, ബാഗോ അല്ലെങ്കിൽ എന്തെങ്കിലും റബ്ബർ വസ്തുക്കളാവാം. ഇവ ഉപയോഗിച്ചിട്ട് നമ്മളവരെ ആ വൈദ്യുതിയായിട്ട് കോണ്ടാക്റ്റിൽ നിന്ന് വിച്ഛേദിച്ചിട്ട് വേണം നമ്മൾ അവരെ തട്ടിമാറ്റിയതിനു ശേഷം വേണം നമ്മളവരെ രക്ഷിക്കാനുള്ള തൊടാനുള്ള ശ്രമം തുടങ്ങാൻ പാടുള്ളൂ. ഇനി ഷോക്ക് ഏറ്റു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ നിലത്ത് വീഴും. നമ്മൾ ആദ്യം നോക്കേണ്ടത് അവർക്ക് റെസ്പോൺസ് ഉണ്ടോ എന്നുള്ള കാര്യമാണ്. അപ്പോൾ നമ്മളവരെ തട്ടി വിളിക്കും. തട്ടി വിളിച്ചിട്ട് അവർ റെസ്പോണ്ട് ചെയ്യുന്നുണ്ടെങ്കിൽ വളരെ ഏറ്റവും വലിയൊരു എമർജൻസി ആയിട്ടുള്ള കാർഡിയാക് അറസ്റ്റ് അല്ലെങ്കിൽ ഹൃദയസ്തംഭനം എന്ന എമർജൻസിയിൽ നിന്ന് ഒഴിവായി നമുക്ക് മനസ്സിലാവും. ഇനി അഥവാ അവർ റെസ്പോണ്ട് ചെയ്യുന്നില്ലെങ്കിൽ ഉടനെ തന്നെ നമ്മൾ ഒരു ഹെൽപ്പിന് ആളെ വിളിക്കണം. നമുക്ക് ഒറ്റയ്ക്കൊരു കാര്യം ഒരു ഒരിക്കലും അത് ചെയ്യാൻ പറ്റില്ല. ഉടനെ തന്നെ ഹെൽപ്പിന് ആളെ വിളിച്ചതിന് ശേഷം ഈ വ്യക്തിയുടെ കരോട്ടിഡ് പൾസ്, കഴുത്തിനവിടെയുള്ള പൾസ് നമ്മൾ നോക്കുക. പൾസ് കിട്ടുന്നില്ല എങ്കിൽ നമ്മൾ ഉടനെ തന്നെ എന്ത് ചെയ്യണം? സി പി ആർ അഥവാ ഹാർട്ടിനെതിരെയുള്ള മസാജ് ആരംഭിക്കണം. എന്നിട്ട് വേണം അവരെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുവാൻ. ഇനി അവർക്ക് റെസ്പോണ്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്തത് ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വൈദ്യുതി ഏറ്റിട്ടുള്ള ഭാഗങ്ങളിൽ ബേൺസ് ഉണ്ടാകാം, അല്ലെങ്കിൽ പൊള്ളലേൽക്കാം. അപ്പോൾ ഈ പൊള്ളലേറ്റിട്ടുള്ള ഭാഗം എങ്ങനെ നമ്മൾ കൈകാര്യം ചെയ്യുന്നുള്ളതാണ് അതിൻ്റെ രണ്ടാമത്തെ പാർട്ട്. ഇനി പൊള്ളലേറ്റിട്ടുള്ള ഭാഗം കൈകാര്യം ചെയ്തതിന് ശേഷം നമ്മളവരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന വഴിയിൽ നമ്മൾ ഏറ്റവും അധികം ശ്രദ്ധിക്കണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വൈദ്യുതി അല്ലെങ്കിൽ ഇലക്ട്രിക് ഷോക്ക് ഏറ്റിട്ടുള്ള ആൾക്കാർക്ക് എപ്പോൾ വേണമെങ്കിലും ഹൃദയം നിന്നു പോകാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഹൃദയം ഒരു ഇലക്ട്രിക്കൽ ആക്ടിവിറ്റിയിലാണ് പ്രവർത്തിക്കുന്നത്. പുറത്തുനിന്നൊരു ഷോക്ക് ഏൽക്കുമ്പോൾ അവരുടെ ഹൃദയത്തിൻ്റെ താളം മാറിയടിക്കാനുള്ള ചാൻസ് എപ്പോഴും ഉണ്ട്. അത് അവരൊരു ഹൈ റിസ്ക് ഫാക്ടറാണ്. അപ്പോൾ അങ്ങനെയുള്ളവർ പോകുന്ന വഴിയിൽ എപ്പോഴും നമ്മൾ അവർ റെസ്പോണ്ട് ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യം ചെക്ക് ചെയ്തുകൊണ്ട് വേണം അവരെ ഹോസ്പിറ്റലിൽ എത്തിക്കാനായിട്ട്.
ഡോക്ടർ, ഈ മിന്നലുള്ള സമയത്ത് നമ്മൾ വീട്ടിൽ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? ഇപ്പോൾ ഫോൺ ഉപയോഗിക്കുന്നത്, മറ്റുള്ള ഇലക്ട്രിക് അപ്ലയൻസസ് ഉപയോഗിക്കുന്നത്, അതിലെന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്?
ഒരു മിന്നലടിക്കുന്ന സമയത്ത് പുറത്തേക്ക് തുറസായ സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ മരത്തിന് കീഴെ അല്ലെങ്കിൽ ഒരു നീണ്ടിട്ടുള്ള ഒരു ആൻറ്റിന, അങ്ങനത്തെ ഉപകരണങ്ങളുണ്ടല്ലോ വീട്ടിൽ, അതിന് സമീപത്തോ നിൽക്കാതെ മാക്സിമം വീടിൻ്റെ അകത്ത് തന്നെ കഴിയാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. രണ്ടാമത്തെ കാര്യം, വീട്ടിലകത്തൂടെ നടക്കുമ്പോൾ റബ്ബർ ചപ്പലിട്ട് നടക്കുന്നത് നമുക്ക് ഇങ്ങനൊരു ഇലക്ട്രിക് ഷോക്ക് ഏൽക്കുന്നതിൽ നിന്ന് തടയാൻ സാധിക്കും. മൂന്നാമത്തേത്, ആ സമയത്ത് വെള്ളത്തിൻ്റെ ഉപയോഗം നമ്മൾ കുറയ്ക്കുക. കുറയ്ക്കുക എന്നല്ല, ഉപയോഗിക്കുക വേണ്ട. ബാത്റൂമിൽ പോകുന്നതും വെള്ളത്തിൽ നിന്ന് പൈപ്പിൽ നിന്ന് കയ്യോ മുഖമോ കഴുകുന്നതോ അങ്ങനെയുള്ള ഉപയോഗങ്ങൾ കുറയ്ക്കുക. മൂന്നാമത്തേത്, ലാൻഡ് ഫോണിൽ നിന്നുള്ള ഉപയോഗങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ മൊബൈൽ ഫോൺ കുത്തിവെച്ച് ചാർജ് ചെയ്യുമ്പോഴുള്ള സംസാരം, മറ്റ് ഇലക്ട്രിക് ഉപകരണങ്ങൾ വീട്ടിൽ ഉപയോഗിക്കുന്നത്, അതെല്ലാം കുറയ്ക്കണം. നാലാമത്, നമ്മുടെ ജനൽ കമ്പികളിൻ്റെ അടുത്ത് പോയി നിൽക്കുക, ജനലിൻ്റെ അടുത്ത് പോയി മിന്നലും നോക്കി നിൽക്കുക, അങ്ങനെയുള്ള പ്രവണതകളും നമ്മൾ അതിൽ നിന്ന് കുറയ്ക്കണം.
ചില കാര്യങ്ങൾ അച്ഛനും അമ്മയും സ്നേഹത്തോടെ പറഞ്ഞാലും നമുക്ക് നിരസിക്കാം. ഇത് നോക്കൂ.
മോളെ, ഇടിമിന്നുണ്ട്, ആ ജനലൊന്നടച്ചേ. ആ. ആ.
ഡോക്ടർ, ഈ പൊള്ളലേറ്റവർക്ക് അല്ലെങ്കിൽ ഈ ബേൺസ് വന്നവർക്ക് എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്?
ശ്രദ്ധിക്കേണ്ട ആദ്യത്തെ കാര്യം നമ്മുടെ ജീവൻ അല്ലെങ്കിൽ നമ്മുടെ രക്ഷ ആദ്യം ഉറപ്പുവരുത്തുക എന്നുള്ള കാര്യമാണ്. അപ്പോൾ ഇപ്പോൾ ആളിപ്പടരുന്ന ഒരാളെ നമ്മൾ ഓടിപ്പോയി തൊടാനോ കെട്ടിപ്പിടിക്കാനോ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് പൊള്ളലേൽക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ചാൻസ് നമ്മൾ ഒഴിവാക്കിയിട്ട് വേണം അവരെ രക്ഷിക്കാനുള്ള മുൻകരുതൽ എടുക്കാൻ. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ബേൺസ് എന്ന് പറയുമ്പോൾ പലതരത്തിലുള്ള ബേൺസുകളുണ്ട്. ഒന്ന് ഫ്ലെയിം ബേൺസ്, അതായത് ആളിക്കത്തുന്ന തീയിൽ നിന്ന് നമുക്ക് തീയേൽക്കുക എന്നുള്ളത്. രണ്ട് സ്കാൽപ് ബേൺസ്, അതായത് തിളച്ച വെള്ളം നമ്മുടെ ശരീരത്തിൽ തട്ടുക, അല്ലെങ്കിൽ ചൂടുള്ളൊരു ഒരു ഉപകരണവുമായി നമ്മൾ തട്ടുമ്പോൾ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന പൊള്ളൽ. മൂന്നാമത്തത് ഇലക്ട്രിക് ബേൺസ്, അതായത് ഇതുപോലെ കരണ്ട് ഏൽക്കുമ്പോൾ കരണ്ട് പാസ് ചെയ്തിട്ടുള്ള ഭാഗങ്ങളിൽ ബേൺസ് ഉണ്ടാവുക എന്നുള്ള കാര്യം. നാലാമത്തത് കെമിക്കൽ ബേൺസ്, അതായത് ആസിഡ്, ആൽക്കലി അല്ലെങ്കിൽ മറ്റ് കെമിക്കൽസ് കാരണമുണ്ടാകുന്ന നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ബേൺസ്. ഇതിനെല്ലാത്തിനും പ്രഥമ ശുശ്രൂഷ എന്ന് പറഞ്ഞ ഏകദേശം ഒരേ കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ആളിക്കത്തുന്ന തീയിൽ നിന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ആളിക്കത്തുന്ന തീ നമ്മുടെ റൂമിലുണ്ടെങ്കിൽ നമ്മൾ ഉടനെ തന്നെ വീടിന് പുറത്തേക്ക് ഇറങ്ങി ഓടുക എന്നുള്ളതാണ്. ഇപ്പോൾ ആ ഓടുന്ന സമയത്ത് നമ്മുടെ ദേഹത്തേക്ക് തീ പടർന്നിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ ചെയ്യേണ്ടത് നമ്മൾ നിലത്ത് കിടന്ന് ഉരുളുക എന്നുള്ളതാണ്. മണലുണ്ടെങ്കിൽ അത്രയും നല്ലത്. ഈ നിലത്ത് കിടന്ന് ഇപ്പോൾ അങ്ങനെ ആളിക്കത്തുന്ന ഒരാളെ കാണു കാണുന്ന ഒരാളാണ് നമ്മളെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, അദ്ദേഹം ഇപ്പോൾ പരിഭ്രാന്തി പിടിച്ച് ഓടിക്കൊണ്ടിരിക്കുകയാണ് ആ തീ പിടിച്ച ഏരിയയിൽ കൂടിയെങ്കിൽ അവരെ നിലത്ത് ഇട്ടതിന് ശേഷം അവരെ ഉരുട്ടുക എന്നുള്ളതാണ്. രണ്ടാമത്തത് അവരെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതെല്ലാം നമ്മൾ ചെയ്യുന്നത് ഈ തീ കത്തുന്നത് ഓക്സിജൻ സപ്ലൈ ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ ഓക്സിജൻ സപ്ലൈ കട്ട് ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശം. രണ്ടാമത്തെ കാര്യം നമുക്ക് ചെയ്യാനുള്ളത്, കട്ടിയുള്ള തുണി നനഞ്ഞ വെള്ളത്തിൽ മുക്കിയിട്ട് ഇവരുടെ ദേഹത്ത് കൊണ്ടുവന്ന് പൊത്തുക എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം, ഇപ്പോൾ നമ്മൾ വീടിനകത്ത് ഒരാൾ പെട്ടുപോയിട്ടുണ്ട്. അപ്പോൾ വീടിൻ്റെ അകം കത്തിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ ആദ്യം തന്നെ ജനാലുകളൊക്കെ തുറക്കുക. കാരണം ഈ കത്തിക്കൊണ്ടിരിക്കുന്ന സ്മോക്ക് എത്രയും വേഗം വീടിന് പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ബേൺസ് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊള്ളലേറ്റിട്ടുള്ള ഭാഗങ്ങൾ നമുക്ക് എങ്ങനെ ഫസ്റ്റ് എയ്ഡ് കൊടുക്കാം എന്നുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇപ്പോൾ പൊള്ളലേറ്റിട്ട് അവിടെ കുമിളകളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ പൊട്ടിക്കാൻ ശ്രമിക്കരുത്. ആദ്യമായി ചെയ്യേണ്ടത് ടാപ്പ് വെള്ളത്തിൽ നല്ലപോലെ കഴുകുക എന്നുള്ളതാണ്. ഒരു പത്തിരുപത് മിനിറ്റോളം ബേൺസ് പറ്റിയ ഭാഗം കഴുകുക. അതായത് പൊള്ളലേറ്റിട്ടുള്ള ചെറിയ ഭാഗങ്ങളാണ്, ഇപ്പോൾ കൈക്കോ അല്ലെങ്കിൽ തോളിലെയോ അവിടെ എവിടെയെങ്കിലും ചെറുതായിട്ടുള്ള പൊള്ളലുകളാണെങ്കിൽ ആ ഭാഗം നല്ലപോലെ ടാപ്പ് വെള്ളത്തിൽ കഴുകുക. കഴുകിയതിന് ശേഷം അവിടെ ഒരുപാട് കാര്യങ്ങളൊന്നും പുരട്ടാനോ ടച്ച് ചെയ്യാനോ ശ്രമി ശ്രമിക്കാതിരിക്കുക. മൂന്നാമത്തെ കാര്യം, നമ്മൾ വേറെ ഇപ്പോൾ നമ്മളിപ്പോൾ പത്ത് ശതമാനത്തിൽ കൂടുതലോ അല്ലെങ്കിൽ പത്ത് തൊട്ട് ഇരുപത് ശതമാനത്തിൽ കൂടുതലോ ബേൺസ് ഉണ്ടെങ്കിൽ ഉടനെ തന്നെ ആശുപത്രിയിൽ എത്തിക്കേണ്ടതുണ്ട്. മാത്രമല്ല, പുക മൂടി കിടന്നിരുന്ന സ്ഥലത്താണെങ്കിൽ നമ്മൾ ഉടനെ തന്നെ അവരെ ആശുപത്രിയിൽ എത്തിക്കണം. കാരണം അവർക്ക് ഈ ശ്വാസം വലിക്കുന്ന ശ്വാസനാളത്തിൽ നീര് വരാനുള്ള ചാൻസും ശ്വാസം മുട്ടാനുള്ള ചാൻസും ഉണ്ട്. സോ അവരെ എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കേണ്ട കടമ നമുക്കുണ്ട്.
ഡോക്ടർ, ഈ പൊള്ളലേറ്റ ഭാഗങ്ങളിൽ ടൂത്ത് പേസ്റ്റ് പുരട്ടുക, മഞ്ഞൾ ഉപയോഗിക്കുക, അതിലെന്തെങ്കിലും ഉപകാരം ഉപയോഗമുണ്ടോ?
നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ബേൺസ് ഉണ്ടായിട്ടുള്ള ഭാഗങ്ങളിൽ നമ്മൾ അമിതമായി തൊടുവാനോ മറ്റ് സാധനങ്ങൾ പരട്ടുവാനോ ശ്രമിക്കാതിരിക്കുക. കാരണം ബേൺസിൽ ഉണ്ടായിട്ടുള്ള അല്ലെങ്കിൽ പൊള്ളലേറ്റിട്ടുള്ള ആൾക്കാർ മരിക്കാനിടയുള്ള സാഹചര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത്തത് ശരീരത്തിൽ നിന്ന് വെള്ളത്തിൻ്റെ അംശം ഒരുപാട് പോയിട്ട് മരണം സംഭവിക്കാം. രണ്ടാമത്തത്, അവർ ഒരു ആദ്യത്തെ ഒരു അടിയന്തരാവസ്ഥ ഘട്ടം തരണം ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അവർക്കുണ്ടാകുന്ന ഇൻഫെക്ഷനാണ്, അണുബാധ. ഈ അണുബാധ ഇതുപോലെയുള്ള വസ്തുക്കൾ പര പുരട്ടുന്നത് കൊണ്ട് ഉണ്ടാകാനുള്ള ചാൻസ് കൂടുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഒരിക്കലും മറ്റ് വസ്തുക്കൾ, അതായത് ചിലരിപ്പോൾ തക്കാളി, ചിലർ ടൂത്ത് പേസ്റ്റ്, അതുപോലെ മറ്റ് പല കാരണ കാര്യങ്ങൾ, ഇപ്പോൾ നാട്ടിൻപുറത്തൊക്കെ ആണെങ്കിൽ കൂടുതൽ പല പല ഇലകളും അതെല്ലാം തേച്ച് വെക്കാനുള്ള ഒരു പ്രവണത കാണുന്നുണ്ട്. അപ്പോൾ മാക്സിമം നമ്മൾ പൊള്ളലേറ്റിട്ടുള്ള ഭാഗം തൊടാതെ മറ്റു ഉപ ഉപ ഉപകരണങ്ങളോ അല്ലെങ്കിൽ മറ്റു വസ്തുക്കളോ തൊടാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. ആകെ ചെയ്യേണ്ടത് പൈപ്പ് വെള്ളത്തിൽ നല്ലപോലെ കഴുകുക, കഴുകി വൃത്തിയാക്കുക. പറ്റിപ്പിടിച്ചിരിക്കുന്ന അല്ലെങ്കിൽ അവരുടെ തുണി അവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മൾക്ക് മാറ്റി തുണി തൊടാതെ ഇങ്ങോട്ട് കൊണ്ടുവരാം. ഇപ്പോൾ ചില ബേൺസിലെല്ലാം തുണി പറ്റിപ്പിടിച്ചിരിക്കാറുണ്ട്, ഒട്ടിച്ചേർന്ന് സ്കിന്നിനോട് ഒട്ടിച്ചേർന്നിരിക്കുന്നുണ്ടെങ്കിൽ അത് വലിച്ചു കളയേണ്ട ആവശ്യമില്ല. അതൊന്ന് നനച്ചു കൊടുത്താൽ മാത്രം മതി. നനച്ചു കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് വേഗം ഹോസ്പിറ്റലിലേക്ക് എത്തി കൊണ്ടുവരാവുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പത്ത് തൊട്ട് ഇരുപത് ശതമാനത്തിൽ കൂടുതൽ ബേൺസ് ആണ് ഏറ്റവും അപകടകരമായ ബേൺസ്. അതെന്തായാലും ഹോസ്പിറ്റലിൽ കൊണ്ടുവരികയും അഡ്മിഷൻ അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ കിടന്ന് ചികിത്സിക്കേണ്ട ആവശ്യം വളരെയധികം ഉള്ളൊരു കാര്യമാണ്.
പാമ്പുകടി, ഇലക്ട്രിക് ഷോക്ക്, തീപ്പൊള്ളൽ പ്രാഥമിക പരിചരണത്തെക്കുറിച്ചുള്ള പാഠങ്ങൾ ഇനിയും തുടരുന്നു.
നമ്മൾ ഇടപെടേണ്ടതായ സുവർണ്ണ നിമിഷങ്ങൾ ആവർത്തിക്കില്ല, ആർക്കു വേണ്ടിയും കാത്തു നിൽക്കില്ല. സുവർണ്ണ നിമിഷങ്ങൾ, the golden moments.